ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, കൊന്നൊടുക്കി കൊന്നൊടുക്കി അറബ് ലോകത്തിൽ വലാ അറബിയിൻ വലാ അറബിയ, ഒരറബി പുരുഷനോ ഒരറബി പെണ്ണോ അറബ് ലോകത്തില്ലാത്ത രീതിയിൽ റോമക്കാർ മുസ്ലിമീങ്ങളെ കൊല്ലാക്കൊല ചെയ്യുക. ആ ഒരവസ്ഥയിലേക്ക് ലോകം മാറിപ്പോകുമ്പോ എന്തേ നിങ്ങൾ ചിന്തിക്കുന്നില്ല? സിറിയയിൽ, അഫ്ഗാന് ISന്റെ പേര് പറഞ്ഞിട്ട് തകർത്തെറിയപ്പെടുന്ന മുസ്ലിം ലോകത്തിന്റെ മേൽവിലാസത്തിന്റെ നടുവ് അറിയാതെ നാം ചോദിക്കുകയാണ്, എവിടേക്കാണ് ഈ പ്രയാണം നടന്നു പോവുക? ഈ ലോകം അവസാനിക്കപ്പെടുന്നു. ഏതുവരെ ഏതുവരെ കൊന്നൊടുക്കി കൊന്നൊടുക്കി വ്യഭിചാരവും അക്രമവും ബാധിച്ച് അവസാനം ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാ, ഒരു ദിവസം രാവിലെ നിങ്ങൾ കേൾക്കുമത്രേ. എന്താണ് നബിയെ കേൾക്കുക? എന്താണ് നബിയെ കേൾക്കുക? അള്ളാഹു നമ്മളെ കാക്കട്ടെ. ചെവി കണ്ടത് കേൾക്കാൻ അള്ളാഹു ഇടവരുത്താതിരിക്കട്ടെ. എല്ലാം കണ്ടും കേട്ടും മനസ്സ് മരവിക്കുമ്പോ ഒരു പ്രഭാതത്തിൽ നിങ്ങൾ കേൾക്കും, ഇന്നയാൾ ഭൂമിയോടുകൂടി അകത്തേക്ക് വിഴുങ്ങപ്പെട്ടുവത്രേ. മുത്തറസൂൽ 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 സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹബീബായ നബി തങ്ങൾ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറയാണ്, ലോകത്തിന്റെ നേതാവ്, ദുനിയാ സർവരെ സർവരെ ദീദാർ ഹുസ്നെ മുസ്തഫ കാ നാം ഹേ. ഈ ലോകത്തിന്റെ നേതാവാണ് പറഞ്ഞു തന്നത്. ഒരു ദിവസം രാവിലെ പരതക്കാട് നിൽക്കുമ്പോ ആളുകൾ അടക്കം പറയുന്നവത്തെ എന്നാണെന്ന് പോയി നോക്കുമ്പോ ഇന്നയാള് ഭൂമിയോടുകൂടി താഴെ കാഴ്ചപ്പെട്ട് കഴിഞ്ഞു. എന്തേ നിങ്ങൾ ചിന്തിക്കുന്നില്ല? ഫഖസഫ്നാ ബിഹി വബിദാരിഹി അർള്. കാറൂന്റെ കഥ പറഞ്ഞപ്പല്ല പറഞ്ഞതെന്താ? കാറൂനെ ഞാൻ ഈ ഭൂമിയോടെ താഴ്ത്തിക്കളഞ്ഞെന്ന് ഖുർആൻ പറഞ്ഞ കഥ ഈ വരുന്ന ആധുനിക ലോകത്ത് ആവർത്തിക്കപ്പെടുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാൻ ഫസ്റ്റ് ട്രാക്കിലേക്ക് വരുമ്പോ നിങ്ങൾ കീപ്പോട്ട് പോവാ. മോനെ ഒരു ഫാൻ എവിടെ എന്തോ ഒരു പാവാടയുടെ പള്ളി മാതിരി ഇങ്ങനെ പറഞ്ഞു. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഏറെ പറയേണ്ട കാര്യമില്ല. ആ രീതിയിൽ മനുഷ്യൻ ജീവിതത്തിൽ അക്രമിയായി മാറും. കാരണം കാറൂനാരാ? കാറൂനാരാ? ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർള്. അവനെ കൊണ്ട് അവന്റെ മുഴുവൻ സ്ഥാവര ജംഗമ സ്വത്തുക്കളുമായി ഈ ഭൂമി പിളർന്നവൻ താഴോട്ട് പോയെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. സമ്പത്തിന്റെ പേരിൽ അഹങ്കരിച്ചവനാണ് കാറൂൻ. ഈ കഥകൾക്കും ചരിത്രങ്ങൾക്കും ജീവിതവുമായി ഏറെ ബന്ധമുണ്ട്. അള്ളാഹു നൽകിയ സമ്പത്ത് കൊണ്ട് അഹങ്കരിച്ചവനാണ് കാറൂൻ. അള്ളാഹു നമ്മളെ അഹങ്കാരത്തിൽ നിന്ന് കാക്കട്ടെ. അള്ളാഹു നമ്മളെ അഹങ്കാരത്തിൽ നിന്ന് കാക്കട്ടെ. ഒരൽപ്പം പണവും അധികാരവും കയ്യിൽ വരുമ്പോ മനുഷ്യൻ അള്ളാഹുവിനെ മറന്നിട്ട് അവൻ അള്ളാഹുവിനെ പോലും വെല്ലുവിളിക്കുന്നവനാവുക. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഇന്ന ശിറാറന്നാസ്, ലോകത്തിലെ ഏറ്റവും മോശമായ മനുഷ്യനാരെന്നറിയുമോ? ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരനാരാ? ഇങ്ങോട്ട് നോക്ക. ലോകാവസാനമൊക്കെ നമ്മുടെ മുമ്പിലെത്തി നിൽക്കാൻ ലോകത്തിലെ ഏറ്റവും വലിയ കൊടും ഭീകരനാരാ? ഒന്ന് പറയും മനുഷ്യന്മാരെ. ISന്റെ തലവന ഇത് സൈമൺ എലിയട്ടൺ, ജൂത തീവ്രവാദി. ലോകത്തിലെ ഏറ്റവും വലിയ കൊടും ഭീകരനാരാ? ഇത് മനസ്സിൽ കുറിച്ചിട്ടാണോ ഞാൻ ഈ പറയുന്നത്? ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. ഒന്ന് വെക്കി, ഞാൻ കുറയുന്നു. എന്താ ചൂട്? നിങ്ങക്ക് ചൂടുണ്ടോ? ഇല്ല. ചൂടില്ല അല്ലേ? ആ, നിലത്ത് കിടക്കണ പുഴുവിനെന്ത് വേർപ്പ്? പറക്കണ പക്ഷിക്കല്ലേ വേർപ്പുണ്ടാവും? കിടക്കണം. ആ, ഇത്ര ഉണ്ടായിട്ട് നിങ്ങളെ എത്ര കഷ്ടപ്പെടുത്തില്ല. ലോകത്തിൽ അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ് ഇതൊന്നുമല്ല. നല്ല ചൂടിൽ നന്നായിട്ട് വിയർത്ത് കുളിച്ചിട്ട് മരത്തിന്റെ ചോട്ടിൽ പോയിരിക്കുമ്പോൾ കിട്ടുന്നൊരു ചെറിയ കാറ്റുണ്ട്. ആ കാറ്റ് ശരീരത്തിൽ തൊടുമ്പോൾ കിട്ടുന്നൊരു കുളിർത്തന്നലിന്റെ തൂവൽ സ്പർശം, അത് ലോകത്തെ ഒരു കാറ്റിനും തരാൻ പറ്റില്ല. അള്ളാഹു അവന്റെ അനുഗ്രഹത്തെ അള്ളാഹു നിലനിർത്തി തരട്ടെ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ശിറാറന്നാസ്, ലോകത്തിലെ ഏറ്റവും വലിയ മഹാഭീകരനാരെന്നറിയുമോ? ആ മഹാഭീകരൻ കനകമലയിൽ ഒരുമിച്ച് കൂടിയവനല്ല. അവനങ്ങനെ ഒരുമിച്ച് കൂടിയെങ്കിൽ തന്നെ അത് തെറ്റാണ്, അത് ഇസ്ലാമിക വിശ്വാസത്തിന് നിരക്കാത്തതാണ്, അത് ലോകത്തിന്റെ അപജയത്തിന്റെ മേച്ചിൽപ്പുറങ്ങളാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാ, ലോകം കണ്ട ഏറ്റവും വലിയ കൊടും ഭീകരനും കൊടും അക്രമിയും ഹുവ. അയാളുടെ പേര് മറന്നുപോയല്ലോ. ആ കൊടും ഭീകരന്റെ പേര് മറന്നുപോയല്ലോ.
ഇത് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറയാം. നിങ്ങൾക്ക് മനസ്സിലായാൽ മനസ്സിലായില്ലെങ്കിൽ ഇല്ല. ജബ്ബാറാജിക്ക് പെട്ടെന്ന് മനസ്സിലാവും എനിക്ക് തോന്നുന്നു. കാരണം ആരാ? കാരണം അദ്ദേഹം അനുഭവിക്കുന്നതാണ്, ആ ഭീകരന്മാരെ നേരിട്ട് കാണുന്ന ആളാണ്. കാരണം ആരാണ് ഏറ്റവും വലിയ ഭീകരനാരാ? പേര് മറന്നുപോയല്ലോ മുഅ്മിനീങ്ങളെ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ലോകം കണ്ട ഏറ്റവും വലിയ കൊടും ഭീകരന് വഹുവ ഖുദാർ. അത് ഖുദാറാണ്, ഖുദാറാണ്, ഖുദാറാണ്. ആരാണ് നബിയെ ഖുദാറെന്ന് ചോദിച്ചപ്പോ സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു ദൃഷ്ടാന്തമായി കൊടുത്ത ഒട്ടകത്തെ കഴുത്തറത്തു കൊന്ന ലോകം കണ്ട ഭീകരനാണ് ഖുദാറെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആദരവായ പ്രവാചകൻ ലോകം കണ്ട ഭീകരനായിട്ട് പറഞ്ഞത് നെപ്പോളിയനെയല്ല, അലക്സാണ്ടറിനെയല്ല, അമേരിക്കയുടെ അധിനിവേശത്തിന്റെ പൗത്രിപാദങ്ങളായി സിറിയയിലും ചെച്നിയിലും ബോസ്നിയയിലും അഫ്ഗാനിന്റെ മലനിരകളിൽ പാവപ്പെട്ട നിരപരാധികളുടെ ശിരസറ്റ കബന്ധങ്ങൾ കൊണ്ട് അന്ധകാരം തീർത്ത ജോർജ് ബുഷിനെയല്ല, ലോകത്തിന്റെ ഏറ്റവും വലിയ അക്രമിയാരെന്ന് ചോദിച്ചപ്പോ വഹുവ ഖുദാർ. അത് സാലിഹ് നബിയുടെ ഒട്ടകത്തെ കൊന്ന ഖുദാറാണ്. ആ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും പാല് നിരത്ത് കൊടുത്തിരുന്ന നാട്ടിലെ ആളുകൾ ആര് പോയി അകത്തിൽ പിടിച്ചാലും പിടിക്കുന്നവനൊക്കെ പാല് നിരത്ത് കൊടുത്ത അള്ളാന്റെ ദൃഷ്ടാന്തമായ ഒട്ടകമുണ്ടല്ലോ. ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖയാഹാ ഫഅഖറൂഹാ ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവാഹാ വലാ യഖാഫു ഉഖബാഹാ. ലോകത്തുള്ള മുഴുവൻ മാനവരാശിക്ക് പടച്ചിറപ്പിനെ പരിചയപ്പെടുത്തി കൊടുക്കാനുള്ള ദൃഷ്ടാന്തമായി അള്ളാഹു കൊടുത്ത സാലിഹ് നബിയുടെ ഒട്ടകം, ആ ഒട്ടകത്തെ നിങ്ങൾ കൊല്ലരുത്. ഫഖാല ലഹും റസൂലുള്ളാഹ്, അവരുടെ പ്രവാചകന്മാര് പറഞ്ഞു കൊടുത്തു, നാഖത്തല്ലാഹി ഇത് പടച്ചിറപ്പിന്റെ ഒട്ടകമാണ്, ഇത് അള്ളാന്റെ ദൃഷ്ടാന്തമാണ്, ഇത് പടച്ചിറപ്പിനെ അറിയാനുള്ളതാണ് എന്ന് പറഞ്ഞിട്ടും അള്ളാന്റെ ദൃഷ്ടാന്തത്തെ കഴുത്തറത്ത് കൊടുന്ന ഖുദാറാണ് ലോകം കണ്ട ഏറ്റവും വലിയ കൊടും ഭീകരന്. കൊടും ഭീകരൻ രണ്ടാം സ്ഥാനത്താരെന്നറിയോ? ഇല്ലയാ റസൂലല്ലാഹ്. രണ്ടാം സ്ഥാനത്തെ ഏറ്റവും വലിയ പരപ്പോക്രി അക്രമിയാണെന്നറിയോ? രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് കഅബാലയത്തിന്റെ മത്താഫിൽ നിസ്കരിക്കാൻ പോയേണ്ട് കഴുത്തിലേക്ക് ഒട്ടകത്തിന്റെ കുടഞ്ഞൽ ഒട്ടകത്തിന്റെ പീഞ്ഞലിഞ്ഞ കുടൽമാല കഴുത്തിൽ വെച്ചിട്ട് സുജൂദിൽ കിടന്നിട്ട് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്ന് പടച്ചിറപ്പിന്റെ തസ്ബീഹ് പറഞ്ഞ എന്റെ കഴുത്ത് പൊക്കാൻ അനുവദിക്കാതെ എന്റെ കഴുത്തിൽ ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാലയിട്ട ഉഖ്ബത്ത് അബീ മുഈത്താണ് ലോകം കണ്ട രണ്ടാമത്തെ ഭീകരന്. മനസ്സിന് കരുണയില്ലാത്തവന്. ഈ രണ്ട് അക്രമികളുടെ ചിത്രം വരച്ചിട്ട് ഞാൻ പറയട്ടെ, ഇവര് രണ്ടുപേരും ജനകോടികളെ ഒരിക്കലും ബോംബിട്ട് കൊന്നവരല്ല. ഇവർ നാസി ജർമ്മനിയുടെ പുനഃസ്ഥാപനത്തിന് വേണ്ടി തന്റെ എതിരാളികളെ ഗ്യാസ് ചേമ്പറിലിട്ടിട്ട് ഈയാമ്പാട്ടകളെ പോലെ കത്തിക്കരിച്ചു കൊന്ന അഡോൾഫ് ഹിറ്റ്ലർ ചെയ്തവരെ ചെയ്തിട്ടില്ല. പക്ഷേ അള്ളാഹുവിനെ തിരിച്ചറിയുന്ന പടച്ചറപ്പിന്റെ ദൃഷ്ടാന്തത്തെ അവരവമതിച്ചപ്പോ അവരാണ് ഹൃദയത്തിൽ കരുണയില്ലാത്തവര്. ഇന്നും അല്ലാണ്ട് പള്ളിയിലുള്ള ഇബാദത്തിനെ തടയുന്നവര്. ലോകത്തുള്ള പള്ളികൾ അള്ളാഹുവിന്റേതാണ്, അത് പടച്ചിറപ്പിന്റെ ഇബാദത്തിനുള്ളതാണ്. ആ ഇബാദത്തിനെ തടയുന്നവര് കൈബാലയത്തിന്റെ മുറ്റത്ത് സുജൂദ് ചെയ്ത മുത്തിന്റെ കഴുത്തിൽ ഒട്ടകത്തിന്റെ കുടൽമാലയിട്ട് ഉഖ്ബത്ത് അബീ മുഈത്തിനെ പോലെ ഒരു നാട്ടിലെ സമൂഹത്തിന്റെ സ്വൈര്യമായ ഇബാദത്തിന്, അവരുടെ പള്ളിയുടെ ചുമക്ക്, അവരുടെ പള്ളിയുടെ നിസ്കാരത്തിന് ആര് തടസ്സമാകുന്നുവോ അവൻ ലോകം കണ്ട ഏറ്റവും വലിയ അക്രമിയാണ്. അതുകൊണ്ടാണ് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, ഹൃദയത്തിന്റെ ഉള്ളിൽ കരുണയില്ലാത്തവര് നമ്മുടെ പാവപ്പെട്ട ഉമ്മൂമ്മ കാതിലെ അലുക്കത്തൂരി കൊടുത്തിട്ട് ദുആ ചെയ്യിപ്പിച്ച് വെച്ച പട്ടികൾ ദുആ ചെയ്യിപ്പിച്ച് ആ ദുആ ചെയ്യ പട്ടിണി കിടന്നിട്ട് പാവപ്പെട്ട കാരണവന്മാരുണ്ടാക്കിയ പള്ളികളെ തങ്ങൾക്ക് വേണ്ടി പിടിച്ചെടുക്കുന്നവർ, ഇബാദത്തിന് തടസ്സം നിൽക്കുന്നവർ, അവര് സാലിഹ് നബിയുടെ ഒട്ടകത്തെ കൊന്ന കുദാറിന്റെ അനുയായികളാണ്. അവരുടെ ഹൃദയത്തിൽ നിന്ന് കരുണയെടുത്ത് മാറ്റപ്പെട്ടവരാണ്. അങ്ങനെ മാറ്റപ്പെട്ടു കഴിഞ്ഞാൽ ആ ഒരവസ്ഥ സംജാതമാകുമ്പോ അത് ലോകാവസാനത്തിന്റെ തലേ ദിവസമാണെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ.